ഈ പഞ്ഞി നന്നായിട്ട് നനയുന്നവരെ ഒന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് ഈ ഒരു ചെറിയ ചെറിയ ഉരുളകൾ ഉരുട്ടി നമ്മുടെ ഈ ഒരു വാതിക്കലോ അല്ലെങ്കിൽ ജനലിലോ ഒക്കെ വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പം ഇത് ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് നിന്ന് നീര് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ വാതിലിൽ അതുപോലെ തന്നെ കർട്ടനകത്ത് എല്ലാം ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള കൊതുകിൻ്റെ ശല്യം തീർത്തും ഇല്ലാതാകും തന്നെയാണ് ഞങ്ങൾ ഉറപ്പ് നൽകുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം വീട്ടിലെ ഒരു സ്ഥിരം ശല്യമായ കൊതുകിനെ തുരത്താനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം മഴ സീസണാണ്. അതുകൊണ്ട് തന്നെ കൊതുക് പെറ്റ് പെരുകുന്ന സമയമാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മാരകമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഈഡിസ് കൊതുകുകളാണ് ഏറ്റവും നമ്മുടെ സാധാരണ കൊതുകുകളൊക്കെ വ്യത്യസ്തമായിട്ട് വെള്ള നിറത്തിലുള്ള ഈഡിസ് കൊതുകുകളാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പരത്തുന്നത്. അപ്പം നമ്മുടെ വീടിന് ചുറ്റുപാടുമുള്ള ഇങ്ങനെയുള്ള ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും അതുപോലെ തന്നെ റബ്ബറും തോട്ടത്തിലെ ചിരട്ടയിലൊക്കെ കിടന്നാണ് കൂടുതലും ഈ ഒരു കൂത്താടിയാവുകയും പിന്നീട് അത് കൊതുകായിട്ട് വളരുന്നതൊക്കെ നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള കൊതുകുകളെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മാർഗ്ഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് മാർഗ്ഗവും നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം വേണ്ടുന്നത് ഒരു സവാളയാണ്. ഇതാ നമ്മളൊരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ സവാള എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ വേണ്ടുന്നത് ഒരു കുറച്ച് കർപ്പൂരം. ഇതാ ഇത് കുറച്ച് കർപ്പൂരം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഐറ്റം കൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ആ ഒരു ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ രണ്ട് ലിക്വിഡുകളുണ്ട്. അപ്പം ആദ്യത്തെ ഒരു ലിക്വിഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിനെ ചെറിയ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അതായത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ഇതിനെ പേസ്റ്റായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു വെള്ളമാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇത് നമ്മൾ സവാളയുടെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇനി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മിക്സിയിലിട്ട് അടിക്കുന്നുണ്ട് തന്നെ നമുക്ക് ചെറിയ മിക്സിയിൽ ജാറിന് തരയാൻ വേണ്ടിയിട്ടുള്ള മാത്രം രീതിയിലൊന്ന് സ്ലൈസ് എടുത്താൽ മതി. ഇതാ നമ്മളിപ്പോൾ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞുകൊണ്ടുവന്ന സവാള ഈ ഒരു മിക്സിയിലേക്ക് മാറ്റുകയാണ്. നമ്മൾ കുറച്ചുള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു ജാറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ജാറൊന്ന് അടച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഇനി അടിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ ഉള്ളി നമ്മളിപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എന്ത് പരുവായി നോക്കാം. ദാ നന്നായിട്ട് ഈ ഒരു മിക്സ് ആയിട്ടുണ്ട്. അതായത് നല്ലപോലെ വെള്ളമായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇതിനകത്ത് വടിച്ചെടുത്തതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ആ മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് വന്ന ആ ഒരു സവാളയുടെ പരുവാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയുണ്ട്. നമ്മളൊരു ഒരു സവാള കൂടെ എടുത്തായിരുന്നു കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു ആദ്യം. അത് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു അരിപ്പയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിന് മുകളിലേക്ക് വെച്ചിട്ട് ഈ ഒരു അടിച്ചെടുത്ത ഒരു സവാള അതിനകത്തേക്ക് മാറ്റുന്നു. അപ്പം ഇത് ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് നിന്ന് നീര് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. വളരെ കുറച്ച് മാത്രം ഒഴിച്ചാൽ മതിയാകും. നമുക്കിതിൻ്റെ സത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കൊരു ഇതുപോലെ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നീര് മുഴുവൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറും.
അന്നേരം നമ്മുടെ സവാളയുടെ ആ ഒരു ഇത് മൊത്തം നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതുപോലെ വെള്ളമാണ്. ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം. ഇതൊന്നും കൂടെ ഒന്ന് അരിച്ചെടുത്താൽ അത്ര നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഈ ഒരു സ്പ്രെയറിനകത്താണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ഒരു സ്പ്രെയർ ആവശ്യമാണ് അത്യാവശ്യമായിട്ടും. അപ്പോൾ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഇത് വർക്ക് ആവത്തുള്ളൂ. അതിനു മുമ്പ് തന്നെ നമുക്ക് അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കർപ്പൂരം കൂടെ, നമ്മൾ കർപ്പൂരം കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ഒരു കർപ്പൂരം കൂടെ നമുക്ക് പൊടിച്ച് ചേർക്കാം. മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്ന് പൊടിച്ച് ഇതിനകത്തേക്ക് ചേർത്താൽ മതിയാകും. നിങ്ങളുടെ വീട്ടിലെ കൊതുകിനനുസരിച്ച് വേണം ഈ ഒരു മിക്സ് തയ്യാറാക്കാൻ. നമ്മുടെ ഇപ്പം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് അധികം തന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മൾ കർപ്പൂരവും ഇതിനോടൊപ്പം പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ എത്ര നന്നായിട്ട് അതിനെ പൊടിച്ച് ചേർക്കാൻ പറ്റുമോ അത്ര നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കർപ്പൂരത്തെ പൊടിച്ചതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് നമ്മുടെ കർപ്പൂരം ചേർത്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ അരിക്കാൻ പോവുകയാണ്. ചെറിയ ചെറിയ തരികളുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ അരിക്കുന്നു. വീണ്ടും നമ്മുടെ ഈ ഒരു അരിപ്പ വെച്ച് ആ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ച് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇത്രത്തോളം ഒരു ഉള്ളിയും നമ്മുടെ ഇട്ട ആ ഒരു കർപ്പൂരം ഇത്രത്തോളം വീണ്ടും ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ആ വെള്ളം നമ്മുടെ ഈ ഒരു സ്പ്രെയറിനകത്തേക്ക് മാറ്റാം. അപ്പോൾ പറഞ്ഞതിലോട്ട് സ്പ്രെയർ എടുത്തിട്ടുണ്ട്. ഇനി വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിനകത്തിരിക്കുന്ന ഈ അരിച്ചെടുത്ത ഈ ഒരു വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുകയാണ്. നമ്മളിപ്പം എടുത്തപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും അളവിലൂടെ വെള്ളം ചേർക്കാം. പക്ഷെ നമ്മളിപ്പോൾ വെള്ളം ചേർക്കുന്നില്ല. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇതൊന്ന് അടച്ചിട്ട് നമുക്കിത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ കൊതുകുകൾ വരുന്ന ഭാഗത്തൊക്കെ നമ്മുടെ ഈ ഒരു കർട്ടൻ്റെ അടിയിൽ, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ കൊതുകുകൾ വരുന്ന ഏരിയ ഉണ്ടാവുമല്ലോ, ആ ഏരിയയിലൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ചെടികളിലാണെങ്കിൽ പോലും നമുക്ക് സ്പ്രേ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ വാതിലിൽ, അതുപോലെ തന്നെ കർട്ടനകത്ത് എല്ലാം ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള കൊതുകിൻ്റെ ശല്യം തീർത്തും ഇല്ലാതാകും തന്നെയാണ് ഞങ്ങൾ ഉറപ്പ് നൽകുന്നത്. അപ്പം ഇതൊരു മാർഗമാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു ഉള്ളിയും നിസ്സാരമായ ഒരു കർപ്പൂരം ഉണ്ടെങ്കിൽ ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഉണ്ടാക്കാൻ ഞാൻ പറയാൻ പോകുന്നത് ആ മണ്ണെണ്ണ. നമുക്ക് ഒരുപാട് പേർക്ക് മണ്ണെണ്ണ ഇപ്പം കിട്ടാനില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മാർഗ്ഗം ആദ്യം കാണിക്കാഞ്ഞത്. അപ്പോൾ ഈ ഒരു മണ്ണെണ്ണ വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലുള്ളൊരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മണ്ണെണ്ണ എടുക്കുക, ഈ ഒരു ചെറിയൊരു പാത്രം, ഒരു പത്തോ നൂറോ എം എൽ കൊള്ളുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് മാറ്റാം. അതിനകത്ത് വലിയ കാര്യം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മണ്ണെണ്ണ കിട്ടുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ഏറ്റവും എളുപ്പം. അതിനകത്ത് നമ്മൾ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതിനകത്ത് ഇത്ര അളവിലേക്ക് നമുക്ക് പച്ചവെള്ളം ഒഴിക്കാനുള്ളതാണ്. പച്ചവെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലൊരു സ്പ്രെയറിനകത്താക്കുക. നമുക്ക് എവിടാന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഈ സ്പ്രേ ചെയ്തെടുക്കുക. അത് വളരെ സിമ്പിൾ പരിപാടിയാണ്. പക്ഷേ ഈ മണ്ണെണ്ണ കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു മാർഗം പറഞ്ഞു തരാഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഒരു മണ്ണെണ്ണയ്ക്കകത്ത് ഒരു വെള്ളം മിക്സ് ചെയ്ത ഒരു കാര്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മുടെ മണ്ണെണ്ണ മിക്സ് ചെയ്യുമ്പോൾ വെള്ളം മിക്സ് ചെയ്താൽ ഇതുപോലെ ഇരിക്കും. ഇതാ കണ്ടല്ലോ. ഇനി നമ്മുടെ ഞാൻ പറഞ്ഞതിൻ്റെ നമ്മൾ സ്പ്രെയറിനകത്താക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു സവാളയുടെയും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ ലിക്വിഡ് നമ്മൾ അടിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു ചെറിയ സമയത്തേക്ക് ഇത് നിങ്ങൾക്ക് പ്രവർത്തനം ആവത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പഞ്ഞിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. നമ്മുടെ ഈ ഒരു ലിക്വിഡ് ഇതിനകത്തേക്ക് കുറച്ച് സ്പ്രേ ചെയ്തെടുക്കുക.
ഈ പഞ്ഞി നന്നായിട്ട് നനയുന്നവരെ ഒന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് ഈ ഒരു ചെറിയ ചെറിയ ഉരുളകൾ ഉരുട്ടി നമ്മുടെ ഈ ഒരു വാതിക്കലോ അല്ലെങ്കിൽ ജനലിലോ ഒക്കെ വെച്ചിരുന്നാൽ മാത്രം മതി. ഇത് കുറേ ഒരു മൂന്നാല് ദിവസം ഇത് അങ്ങനെ തന്നെ ഇരുന്നോളൂ. ഇതിൻ്റെ സ്മെല്ല് കാരണം നമ്മുടെ ഈ കൊതുകുകൾ നമ്മുടെ വീട്ടിനകത്തേക്ക് കയറാൻ യാതൊരു വഴിയും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മഴക്കാലത്ത് ഉപകാരപ്രദമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വെച്ചത് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.